നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ബോളിവുഡ് നടി നൂർ മാളംബിക ദാസിനെ മുംബൈയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഖത്തർ എയർവേസിലെ മുൻ എയർ ഹോസ്റ്റസ് ആയിരുന്ന നൂർ അസം സ്വദേശിയാണ്. മുംബൈയിലെ ലോഖണ്ഡവാലയിലാണ് താമസിച്ചിരുന്നത്. ഫ്ളാറ്റിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികളാണ് പോലീസിനെ വിവരമറിയിക്കുന്നത്. വ്യാഴാഴ്ചയാണ് മൃതദേഹം കണ്ടെടുത്തത്. പോലീസ് വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോൾ അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി നടിയുടെ വീട്ടിൽ നിന്ന് മരുന്നുകളും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. മൃതദേഹം പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തി. ഈയിടെ മാളംബികയുടെ മാതാപിതാക്കൾ മുംബൈയിലെത്തി മകളെ കാണുകയും അസമിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. പ്രായമായ മാതാപിതാക്കൾക്ക് വീണ്ടും മുംബൈയിലേക്ക് എത്തുക ബുദ്ധിമുട്ടായതിനാൽ നടിയുടെ സുഹൃത്തും നടനുമായ അലോക്നാഥ് പഥക് ഒരു എൻ ജി ഒയുടെ സഹായത്തോടെ മൃതദേഹം സംസ്കരിച്ചു. ആത്മഹത്യയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് All Indian Cine Workers Association ആവശ്യപ്പെട്ടു. കജോൾ നായികയായി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ the trial എന്ന ചിത്രത്തിൽ നൂർ അഭിനയിച്ചിട്ടുണ്ട്. ഹിന്ദി സിനിമകൾ കൂടാതെ ധാരാളം വെബ് സീരീസുകളിലും നൂർ വേഷമിട്ടിട്ടുണ്ട്.